നമസ്കാരം. മുസ്ലിം മതനിന്ദ കുറ്റം ചുമത്തി മലയാളിയായ എഞ്ചിനീയറെ സൗദി അറേബ്യയിൽ 10 കൊല്ലം തടവിന് ശിക്ഷിച്ചു. ആലപ്പുഴ സ്വദേശി വിഷ്ണുദേവാണ് സൗദിയിൽ മതക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷമായി ഇദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. മുഹമ്മദ് നബിയെയും സൗദിയെയും വിമർശിച്ചു എന്ന കേസാണ് വിഷ്ണുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ യൂറോപ്പിലുള്ള ഒരു സ്ത്രീയുമായി ആശയവിനിമയം നടത്തിയപ്പോൾ വിഷ്ണു സൗദിയെയും മുഹമ്മദ് നബിയെയും വിമർശിച്ചു എന്നും ഇത് മതനിന്ദയാണെന്നും മതകോടതി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ആദ്യം 5 വർഷത്തേക്ക് ശിക്ഷിച്ച കേസിൽ ശിക്ഷ കുറഞ്ഞുപോയി എന്ന് ചൂണ്ടിക്കാട്ടി മേൽക്കോടതി 10 വർഷമാക്കി ഉയർത്തുകയായിരുന്നു. മാത്രമല്ല, ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയാണ് നൽകാറുള്ളതെന്നും വധശിക്ഷ 10 വർഷമായി കോടതിയുടെ കാരുണ്യം കൊണ്ട് ഇളവ് ചെയ്ത് കൊടുക്കുന്നതായും കോടതി പറഞ്ഞു. 10 വർഷം തടവിന് പുറമെ 1.5 ലക്ഷം റിയാലും പിഴ കൊടുക്കണം. 5 മാസം മുമ്പാണ് വിഷ്ണുദേവിനെ കിഴക്കൻ പ്രവിശ്യ ക്രിമിനൽ കോടതി ശിക്ഷിച്ചത്. ആ ശിക്ഷയാണ് ഇപ്പോൾ 10 വർഷമായി ഉയർത്തിയിരിക്കുന്നത്. ട്വിറ്റർ വഴി നടത്തിയ ചില അഭിപ്രായ പ്രകടനമാണ് കേസിനാസ്പദമായ സംഭവം. ആലപ്പുഴയിൽ നിന്ന് വിഷ്ണുവിന്റെ ബന്ധുക്കളും മാതാപിതാക്കളും സൗദിയിൽ ചെന്ന് നടത്തിയ നീക്കങ്ങളൊന്നും വിജയം കണ്ടില്ല. മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നീക്കങ്ങളും തള്ളിക്കളഞ്ഞാണ് ഇപ്പോൾ കടുത്ത വിധി വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പോലെ വ്യക്തി സ്വാതന്ത്ര്യവും സോഷ്യൽ മീഡിയ സ്വാതന്ത്ര്യവും സൗദിയിലില്ല. മാത്രമല്ല, മുസ്ലിം മതത്തിനും മുഹമ്മദ് നബിക്കും സൗദിക്കുമെതിരായ എന്ത് പരാമർശം നടത്തിയാലും ജയിലിലാകും. മുസ്ലിം ഇതര മതങ്ങളെ സൗദിയിലിരുന്ന് വിമർശിക്കുന്നതിന് ഈ വിലക്കുകളില്ല. ഇന്ത്യയിൽ ഏത് മതത്തെ വിമർശിച്ചാലും അപകീർത്തികരമായ വിധം പെരുമാറിയാലും വലിയ കേസുകളൊന്നും വരില്ല. മാത്രമല്ല, ഇന്ത്യക്കാർക്ക് ഇന്ത്യയെ വിമർശിക്കാനും സാധിക്കും. എന്നാൽ സൗദിയിൽ പോയി അവിടുത്തെ മതത്തെയും രാജ്യത്തെയും വിമർശിക്കുന്നതും വിരുദ്ധ അഭിപ്രായം പറയുന്നതും നിയമവിരുദ്ധമാണ്. കടുത്ത ഇസ്ലാമിക നിയമം നിലനിൽക്കുന്ന സൗദിയിൽ ഇത് പ്രവാസികൾ ഏറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയിലിരുന്ന് നടത്തുന്ന പരാമർശങ്ങൾ സൗദിയിൽ ചെയ്താൽ ജയിലിലാകും. എന്നാൽ ശബരിമല വിഷയത്തിൽ രൂക്ഷമായ അഭിപ്രായ പ്രകടനങ്ങളും വിമർശനങ്ങളും മതവൈര്യം ഉണ്ടാക്കുന്ന പോസ്റ്റുകളും സൗദി പ്രവാസികളുടെ പ്രൊഫൈലിൽ നിന്ന് ഉണ്ടായെങ്കിലും കേസുകളൊന്നും എടുത്തിട്ടില്ല. കാരണം മതനിന്ദ കുറ്റം ചുമത്തുക മുസ്ലിം മതനിന്ദയ്ക്ക് മാത്രമാണ് സൗദിയിൽ ബാധകം. സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് വിഷ്ണു പിടിയിലായത്. ആദ്യ ശിക്ഷാവിധിക്ക് ശേഷം നാട്ടിൽ നിന്ന് ബന്ധുക്കൾ എംബസി മുഖേന ശിക്ഷയിളവിന് വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് പുതിയ വിധി കൂടി വരുന്നത്. വിഷ്ണുവിനെതിരായ വിധി നാട്ടിലെ കുടുംബത്തിന് കടുത്ത ആഘാതമാണ്. ശിക്ഷ ഇളവെന്ന പ്രതീക്ഷകൾക്ക് തന്നെ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. News desk Karma News.